السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد بريم الله صحودري صحودر المالي صندم صمودايا أدبولتني سينيم أنيغل كودمبم ഇങ്ങനെ നിരവധി ഉത്തരവാദിത്തങ്ങളായിരുന്നു മഹാനായ മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസ്ല്ല തങ്ങൾ എന്ന ആ നേതാവിനുണ്ടായിരുന്നത് അതോടൊപ്പം തന്നെ ഓഹയും ആരാധനാ കർമ്മങ്ങളും എല്ലാം ആ പ്രവാചകന് ശ്രദ്ധിക്കണമായിരുന്നു മറ്റു പല പ്രശ്നങ്ങളും അദ്ദേഹത്തിന് ആ പ്രവാചക ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നതായി നമ്മൾക്ക് കാണാൻ കഴിയുകയും ചെയ്യും ഏതൊരു മനുഷ്യനെയും ഈ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ സ്വാഭാവികമായും ഉത്തരവാദിത്വ നിർവഹണത്തോട് അത് നിർവഹിക്കുന്നതിനെ തൊട്ട് അശക്തനാക്കുകയും അവന്റെ ആത്മാവിന്റെ വീര്യം കെടുത്തിക്കളയുകയും ചെയ്യാറുണ്ട് എന്നാൽ നബിസല്ലാഹ് അല്ലി വസ്ലമ്മ തങ്ങൾ ഓരോ കാര്യത്തിനും അതിന്റെ അവകാശങ്ങൾ വകവച്ചു കൊടുത്തു ഒന്നിന്റെ പേരിൽ മറ്റൊന്നിനെ അവഗണിച്ചുകൊണ്ട് കൃത്യവിരൂപം ഒരിക്കലും നബി കാണിച്ചിട്ടില്ല തന്റെ വമ്പിച്ച ഭാരങ്ങൾക്കും ജോലികൾക്കും ഇടയിൽ ദുർബലർക്കും അതുപോലെ തന്നെ ചെറിയവർ ആ നിലയിൽ കഴിഞ്ഞുകൂടുന്നതായ ആളുകൾക്കുമൊക്കെ നബിസല്ലാഹു അലൈഹി വസ്ലമാ തങ്ങൾ തന്റെ ഹൃദയത്തിൽ സ്ഥാനം നൽകി പ്രായം കുറഞ്ഞവരുമായും ചിലപ്പോൾ പ്രായം ചെന്നവരുമായും പ്രവാചകൻ വിനോദിക്കുകയും അവരുടെ മനസ്സ് പിടിച്ചുപറ്റുകയും അവരുടെ ഹൃദയത്തെ ആനന്ദിപ്പിക്കുകയും തമാശകൾ പറയുകയും ഒക്കെ ചെയ്യായിരുന്നു ചെയ്യുമായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും മഹാനായ അബൂഹ റീ അള്ളാഹു താലാൻക്ക് പറയുകയാണ് സ്വഹാബാക്കൾ നബിസ്വല്ലാഹു അലൈഹി വസ്സലാമ തങ്ങളോട് ഒരിക്കൽ പറയുകയുണ്ടായി അള്ളാഹുവിന്റെ റസൂലേ താങ്കൾ അള്ളാഹുവിന്റെ റസൂലാണല്ലോ ഞങ്ങളോടൊപ്പം വിനോദത്തിലേർപ്പെടുന്നല്ലോ എന്താണ് അതിന്റെ അവസ്ഥ അപ്പൊ നബിസല്ലാഹു അലഹി വസ്സല്ലാമ തങ്ങൾ പറയുകയുണ്ടായി നാം അന്നി ഏയിറ അന്യോലു ഇല്ലാ ഹക്ക അതെ പക്ഷേ ഞാൻ ആ തമാശകളിൽ പോലും സത്യമല്ലാതെ പറയാറില്ല സത്യസന്ധമായ അല്ലാതെ ഞാൻ നിലനിർത്താറില്ല എന്ന് ഹബീബായ നബി നബിസ് തങ്ങൾ പറയുകയുണ്ടായി മഹാനായ അനസുബിന് മാലിക്ബീസ് തങ്ങളുടെ തമാശകളിൽ ഒന്ന് ഉദ്ധരിക്കുന്നത് ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഒരു റിപ്പോർട്ടിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും ഒരിക്കൽ മഹാനായ അബൂദാ അനസുബിൻ മാലിക് അദ്ദേഹത്തെ റസൂൽഹു അലഹി വസ്ലാമ തങ്ങൾ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തത് ഇരു ചെവിയ എന്നാണ് രണ്ട് ചെവിയും ഒരു മനുഷ്യനിക്കുണ്ടല്ലോ സ്വാഭാവികമായും അതിലൊരു ന്യൂനതയും ഇല്ല അപ്പൊ ഈ നിലയിൽ പ്രവാചകന്റെ വർത്തമാനങ്ങളിൽ പോലും തമാശകളിൽ പോലും സത്യങ്ങൾ മാത്രം പറയുന്ന ഒരവസ്ഥയായിരുന്നു അള്ളാഹുവിന്റെ റസൂലിൽ ഉണ്ടായിരുന്നത് മഹാനായ അനസ് അനസർ അലി അള്ളാഹുഅലഅനുഹു പറയുകയാണ് ഉമ്മുസുലൈം റള്ളി അള്ളാഹുഅലുഹുവിന് അബു ഉമൈർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു മകൻ ഉണ്ടായിരുന്നു നബിസലാഹു അലൈഹി വസലമ്മ ചിലപ്പോഴൊക്കെ ആ കുട്ടിയുമായി തമാശകൾ പറയും ഒരു ദിവസം അള്ളാഹുവിന്റെ വസൂല് തമാശ പറഞ്ഞുകൊണ്ട് ആ കുട്ടിയുടെ അടുക്കൽ ചെല്ലുകയുണ്ടായി അപ്പോൾ ആ കുഞ്ഞ് വളരെ ദുഃഖിച്ചിരിക്കുന്നത് കണ്ട നബി ആ കുഞ്ഞിനോട് ചോദിച്ചു അബൂഉമൈർ എന്തിനാണ് നീ ദുഃഖിതനായിരിക്കുന്നത് അപ്പോൾ ആളുകൾ പറഞ്ഞു അള്ളാഹുവിന്റെ വസൂലെ അവന്റെ കൂടെ കളിച്ചുകൊണ്ടിരുന്ന ഒരു കിളിക്കുഞ്ഞ് ഒരു കുരുവി ഉണ്ടായിരുന്നു അത് ചത്തുപോയി പ്രവാചകൻ കുട്ടിയോട് ചോദിച്ചു അബൂമൈർ നിന്റെ കുരുവിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ഇവിടെ ഒരു കുഞ്ഞ് മനസ്സുള്ള ആ കുട്ടിയോട് പോലും ആ കുട്ടിയോട് പോലും തമാശകൾ പങ്കിടുവാനും ആ കുട്ടിയുടെ അവസ്ഥകൾ മനസ്സിലാക്കുവാനും ആ കുട്ടിക്ക് വേണ്ടുന്നതായ ഉപദേശങ്ങൾ ചേർത്ത് നൽകിക്കൊണ്ട് തന്നിലേക്ക് അണച്ചു പിടിക്കുവാനും ഷബീവായ നബിസല്ലാഹു അലഹി വസ്സല തങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം വൃദ്ധനോടുള്ള പ്രവാചകന്റെ നിമിഷങ്ങൾ വളരെ മനോഹരമാണ് ഇന്ന് ആർക്കും വേണ്ടാത്തത് പ്രായം ചെന്നവരെയാണല്ലോ നമ്മളുടെയൊക്കെ നാടുകളിൽ വൃദ്ധസദനങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു ജീവിതത്തിന്റെ ഒരു നല്ല ഭാഗം സന്താനങ്ങൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചിട്ട് ഏറ്റവും ഒടുവിൽ പ്രായത്തിന്റെ ജരാനരകൾ അവരെ ബാധിക്കാൻ തുടങ്ങുമ്പോൾ ആർക്കും വേണ്ടാത്തവരായി അവർ മാറുകയാണ് എന്നാൽ അങ്ങനെയുള്ള വാർദ്ധക്യം ചെന്ന ആളുകളോട് അള്ളാഹുവിന്റെ വസൂലിന്റെ ആ ജീവിതത്തിലെ നിമിഷങ്ങൾ വളരെ മനോഹരമായിട്ടാണ് നമ്മൾക്ക് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിക്കാൻ കഴിയുന്നത് മഹാനായ സാഹതുബിൻ ഹറാം എന്ന ഒരു ഗ്രാമീണനായ വ്യക്തി നബിസല്ലാഹു അലൈഹി വസ്ലമാങ്ങളുടെ അനുയായികൾക്കിടയിലുണ്ടായിരുന്നു നബിസല്ലാഹു അലൈഹി വസ്ലമയ്ക്ക് അയാളെ വല്ലാത്ത ഇഷ്ടവുമായിരുന്നു പക്ഷെ അയാൾ ഒരു വിരൂപന ഒരിക്കൽ അയാൾ തന്റെ കച്ചവട ചരക്കുകൾ വിൽക്കവേ റസുലാഹി സല്ലാഹു അലൈഹി വല്ലാമ തങ്ങൾ അയാളുടെ അടുത്തേക്ക് ചെന്നു നബി അയാൾ നബി നബിസ്ാഹു വലിഹി തങ്ങൾ അയാൾ നബിയെ കാണാത്ത രൂപത്തിൽ പിറങ്ങിൽ നിന്നും ആ മനുഷ്യനെ മുറുകെ പിടിച്ചു അയാൾ പറഞ്ഞു എന്നെ വിടൂ ആരാണിത് മുഖം തിരിച്ചു നോക്കിയപ്പോ നബിസല്ലാഹു അലഹി വസ്ലമാങ്ങൾ ആണെന്ന് അയാൾക്ക് മനസ്സിലായി നബിയാണെന്ന് മനസ്സിലായപ്പോ അയാൾ തന്റെ പുറം നബിയുടെ നെഞ്ചിലേക്ക് തന്നെ ചേർത്ത് നിന്നു നബി നബിസ്വല്ലാഹു വലിഹി തങ്ങൾ ഇപ്രകാരം പറയാൻ തുടങ്ങി ഈ വൃദ്ധനായ മനുഷ്യനെ ആരാണ് മോചിപ്പിക്കുക അയാൾ പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലെ ഞാൻ ചെയ്യാമെന്ന് പറയുകയും ഒരു മനുഷ്യൻ ആ അവിടേക്ക് കടന്നു വന്നുകൊണ്ട് ആ മനുഷ്യനെ മോചിപ്പിക്കുകയും ചെയ്യുന്നത് മഹാനായ റസൂൽ വലി തങ്ങളുടെ ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ കഴിയും അത് മാത്രവുമല്ല ആ മറ്റൊരു ഹദീസൽ നമ്മൾക്ക് കാണാം ആരാണ് ഈ അടിമയായ മനുഷ്യനെ മോചിപ്പിക്കുക വാങ്ങുക എന്ന് ചോദിച്ചപ്പോ ആ മനുഷ്യൻ പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലെ അള്ളാഹു എന്നെ വില കുറച്ചാണോ താങ്കൾ കാണുന്നത് അപ്പൊ നബിസല്ലാഹു അല്ലി വസ്ലമാ തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞതിങ്ങനെയാണ് അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ വളരെയധികം വില കൂടിയ ആളാണ് അഥവാ പ്രായവും പ്രയാസങ്ങളും ജരാനരകളും ഒക്കെ ബാധിക്കുന്ന ആളുകളെ സമൂഹം ഒഴിവാക്കുമ്പോൾ അവരെ ഏറ്റെടുക്കുവാനും നിലനിർത്തുവാനും പ്രേരിപ്പിക്കുകയും ഒപ്പം അവർക്ക് ആത്മധൈര്യം നൽകുകയും ചെയ്യുന്ന നടപടികളായിരുന്നു പ്രവാചകൻ സല്ലാഹു അലിഹി വസ്സല തങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്നത് എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ സാധിക്കും തീർച്ചയായും വിശ്വാസികളായ നാം ആ കാരുണ്യത്തോടെയുള്ള സ്വഭാവ ഗുണങ്ങൾ ജീവിതത്തിൽ ആർജിക്കുകയും നമ്മളുടെ പ്രായത്തിൽ താഴ്ന്ന താഴ്ന്നവനോടും മുതിർന്നവനോടും ഏറെ നല്ല നിലയിൽ ഇടപെടുകയും ചെയ്യുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സലാമേക്കും വർഹമത് വാത്തു